അദ്ദേഹം രണ്ട് വാക്ക് സംസാരിച്ച ശേഷം ഐഷാത്തയും താഹിറയും ഇതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും. അത്രയുള്ള ചെറിയൊരു ചടങ്ങാണ്. അപ്പോൾ യു രാധാകൃഷ്ണൻ സാറിനെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ സുന്ദരമായ സായാഹ്നത്തിൽ കുതിരാൻ എന്ന പുതിയ സിനിമയുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്ന ഈ ചടങ്ങിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചതിൽ ഞാൻ അതീവ കൃതാർത്ഥനാണ്. ശ്രീ സിദ്ദിഖ് പറവൂർ ആദ്യമായി എടുത്ത ഒരു സിനിമയാണ് താഹിറ. അത് 2021-ൽ ഞാൻ അന്ന് അതിൻ്റെ ജൂറിയിൽ അംഗമായിരുന്നു. ഡൽഹിയിൽ അതിൻ്റെ സ്ക്രീനിങ്ങിൽ ഇന്ത്യൻ പനോരമ, ഗോവയിൽ നടക്കുന്ന ഇന്ത്യ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൻ്റെ പനോരമ സെക്ഷനിലെ കോമ്പറ്റീഷൻ സെക്ഷനിൽ ഞാൻ അന്ന് ജൂറി മെമ്പറായിരുന്നു. ഞാൻ ആദ്യം ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കിതിലൊരു പുതുമ തോന്നുകയും ഞാൻ ഈ സിനിമയെപ്പറ്റി അന്വേഷിച്ചു. ഇതിൽ സാധാരണ നമ്മൾ കണ്ടിരിക്കുന്ന നടീനടന്മാരില്ല, സിനിമ പാട്ടുകൾ അങ്ങനെ ഒന്നും കാണാനില്ല. ഇങ്ങനെ പല വ്യത്യസ്തമായൊരു പ്രമേയം അദ്ദേഹം അവതരിപ്പിച്ചുകൊണ്ട് എനിക്ക് ആ സിനിമ വളരെ ഇഷ്ടമാവുകയും ഞാൻ ആ സിനിമയെ ആദ്യത്തെ റൗണ്ടിൽ തന്നെ സെലക്ട് ചെയ്ത് അടുത്ത ഫൈനൽ റൗണ്ടിലേക്ക് കയറ്റി വിടുകയും ചെയ്തു. സിദ്ദിഖ് പറവൂർ ആരാണെന്നോ ഇദ്ദേഹം എങ്ങനെയാണ് സിനിമ എടുത്തതെന്നോ എനിക്ക് അപ്പോൾ യാതൊരു വിവരവുമില്ല. പിന്നീട് ഞാൻ അദ്ദേഹത്തെ പറ്റി അന്വേഷിച്ചു. അദ്ദേഹത്തിനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ഈ സിനിമ എടുക്കാൻ വേണ്ടി എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു, അതിൽ ഒരു അന്ധനായ വ്യക്തിയാണ് അതിലെ പ്രധാന കഥാപാത്രം. ഞാൻ അദ്ദേഹത്തെ പറ്റി അന്വേഷിച്ചപ്പോൾ ആ വ്യക്തി ശരിക്കും ഒരു അന്ധൻ തന്നെയായിരുന്നു. അദ്ദേഹത്തെ അഭിനയിപ്പിച്ച് കൊണ്ടുവരുവാനായിട്ട് അദ്ദേഹം എത്രത്തോളം പാടുപെട്ടിട്ടുണ്ടായിരിക്കും എന്നുള്ളത് എനിക്ക് മനസ്സിലായി അവരോട് സംസാരിച്ചു കഴിഞ്ഞു. കാരണം ഒരു ഡയറക്ടർ എന്താണ് അഭിനയിക്കുന്നത് എന്നുള്ള ഒരു വ്യക്തിയോട് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതനു പ്രകാരം അഭിനയിക്കുന്നതാണ് അഭിനയ കല. അത് ഏത് നടനും ചെയ്യാൻ പറ്റും. പക്ഷേ ഒന്നും കാണാൻ കഴിയാത്ത ഒരു വ്യക്തിക്ക് നമ്മൾ എങ്ങനെ കാണിച്ചു കൊടുക്കും? അത് പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്ത് അദ്ദേഹത്തെ കൊണ്ട് അങ്ങനെ തന്മയത്വമായി അഭിനയിപ്പിച്ചു ആ ചിത്രത്തിൽ. ആ ഒരു ഒറ്റ കാരണമാണ് അദ്ദേഹം ആ സിനിമയെ ഞാൻ ബാക്കിയുള്ള ജൂറിമാരോട് അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമാവുകയും അത് ഫൈനൽ സെലക്ഷനിൽ കയറുകയും ആ ഗോവ ഫെസ്റ്റിവലിൽ അത് പ്രധാന ഒരു ചിത്രമായി പങ്കെടുക്കുകയും മത്സര വിഭാഗത്തിലും കൂടി അത് ഞങ്ങൾക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ സിദ്ദിഖ് പറവൂരായിട്ടുള്ള സുഹൃത്ത് ബന്ധം സ്ഥാപിച്ചതും ആ സിനിമ പിന്നെ വളരെ വേറെ പല ചലച്ചിത്രമേളകളിലും പങ്കെടുക്കുകയും കയ്യടി വാങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് സാമ്പത്തികമായി ആ സിനിമയിൽ വലിയ മെച്ചമൊന്നും ഉണ്ടായിരുന്നില്ല, കയ്യിൽ നിന്ന് നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നാലും സിനിമയോടുള്ള പ്രേമവും അച്യുതാനന്ദ സ്നേഹവും കൊണ്ട് അദ്ദേഹം അങ്ങനെയുള്ള സിനിമകളെ നിർമ്മിക്കൂ എന്നുള്ളൊരു വാശി പിടിക്കുകയും പിന്നീട് സ്വന്തം ശ്രീധരൻ എന്ന ഒരു സിനിമ അദ്ദേഹം എടുക്കുകയുണ്ടായി. അത് ഇതേമാതിരി പല സ്ഥലങ്ങളിലും പ്രദർശിപ്പിച്ചു. ആ സിനിമ ഹിന്ദു മുസ്ലിം മൈത്രിയാണ് കാണിക്കുന്നത്. അമ്മയും അച്ഛനും മരിച്ച കുട്ടികളെ, ഹിന്ദു കുട്ടികളെ ഒരു മുസ്ലിം സമുദായത്തിലെ ഒരു ഉന്നത വ്യക്തി അമ്മ എടുത്ത് വളർത്തുകയും ആ കുട്ടികളെ ഒരേ വീട്ടിൽ രണ്ട് മതവിശേഷമായിട്ട് കൊണ്ടു നടന്ന് അവരുടെ കല്യാണമെല്ലാം ഹിന്ദു കുട്ടികളുടെ കല്യാണം ഹിന്ദു തരത്തിലും മുസ്ലിം കുട്ടികളുടെ കല്യാണം മുസ്ലിം തരത്തിലും നടത്തുകയും അവരെ ഒന്നിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസം ആ സിനിമയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇത് നമ്മുടെ കേരളത്തിൽ മാത്രമേ ഇങ്ങനെയുള്ള കഥകൾ ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെ സത്യം ഇത് ഒരു നടന്ന സംഭവം കൂടിയാണ് വയനാട് ഭാഗത്ത്. ഇങ്ങനെയുള്ള നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൽ നമുക്ക് കേരളീയർ നമുക്കെല്ലാം അങ്ങനത്തെ സിനിമകൾ എടുത്ത സിദ്ദിഖിനെ അഭിനന്ദിക്കണം. പക്ഷേ ആ സിനിമയും കച്ചവട ചരക്കായി മാറിയില്ല. അത് അങ്ങനെ വളരെ ഇതിൽ തള്ളപ്പെട്ടു. പിന്നീട് അദ്ദേഹം എടുത്ത ഒരു പുതിയൊരു സിനിമയുണ്ട്, ലാൻഡ് ഓഫ് സോളമൻ. ഇത് ഒരു കലാ സാംസ്കാരിക സംഘത്തെ ഒരു വിഷയമാണ്. അതും മറ്റും ശ്രദ്ധിക്കപ്പെടാതെ ഇപ്പോൾ കിടക്കുകയാണ്. ഇങ്ങനെ ഇനി 3 സിനിമകളിലും അദ്ദേഹത്തിന് സാമ്പത്തികമായി വലിയ പുരോഗതി ഉണ്ടാവാത്ത കാരണം അദ്ദേഹം അടുത്തതായി ഞാനും അന്ന് പറഞ്ഞു, നിങ്ങൾ ഒരു കമേഴ്ഷ്യൽ സിനിമ എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. അദ്ദേഹം ഇപ്പോൾ എടുക്കുന്ന ഒരു സിനിമയാണ് ഈ കുതിരാൻ എന്ന ഈ സിനിമ. അപ്പോൾ ഇതിനെ ഞാൻ നിങ്ങളുടെയും എന്റെയും ഒരു സ്വാഗതം അർപ്പിക്കുന്നു. ഇതിന് എല്ലാ ഭാവുകങ്ങളും ഞാൻ നേരുന്നു. ഈ സിനിമ വിജയമായി തീരണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, നമ്മുടെ ഗ്രാമത്തിന്റെ അനുഗ്രഹീതനായ സംവിധായകൻ ശ്രീ സിദ്ദീഖ് പറവൂർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന കുതിരാൻ എന്ന ചലച്ചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മമാണ് ഇപ്പോൾ വേദി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കേണാ?
മലയാളത്തിന്റെ മഹനീയയായ വനിത നിലമ്പൂർ ആയിഷയും സിദ്ദീഖ് പറവൂരിന്റെ താഹിറ എന്ന ചലച്ചിത്രത്തിലെ നായികയുമായ താഹിറയും ചേർന്നാണ് ഈ മനോഹരമായ കർമ്മം നിർവഹിക്കുന്നത്. നമ്മുടെ മലയാളത്തിന്റെ പുണ്യം ശ്രീ വിദ്യാധര മാഷിയെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും സൗഭാഗ്യം നിറഞ്ഞൊരു അന്തരീക്ഷത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അദ്ദേഹവും ചേർന്ന് ഈ സുന്ദരമായ നിമിഷം നമുക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ഇനി നിങ്ങളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ വിശിഷ്ട അതിഥികളെല്ലാവരും ഒത്തുചേരുന്ന അവാർഡ് നൈറ്റ് ആരംഭിക്കുകയാണ്. ഇങ്ങനെ ഈ സായാഹ്നത്തിൽ സിദ്ദീഖ് പറവൂർ സംവിധാനം ചെയ്യുന്ന കുതിരാൻ എന്ന ചലച്ചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള അവസരമൊരുക്കി തന്ന അഴീക്കോട് മണക്കൽ മുസ്ലിം ബീച്ച് ഫെസ്റ്റ് സംഘാടക സമിതിയോട് ഈ അവസരത്തിൽ ഞങ്ങളുടെ ഹൃദ്യമായ നന്ദിയും കടപ്പാടുമൊക്കെ സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പക്ഷെ ആ സഹായം എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള തീരുമാനം അത് രാജാവിന്റെ. രാജാവ് നല്ലതാണെങ്കിൽ രാജ്യം ആവശ്യമില്ല എന്ന തീരുമാനം.
ആ.
കഴിഞ്ഞില്ലേ?
ആ.
രണ്ടാമത് ഞാൻ അവിടെ നിന്ന്.